Guys, ഇവിടെ ഇപ്പൊ പോലീസ് വന്നു. അപ്പൊ നമ്മൾ വന്ന സമയത്ത് ഇവിടെ കുറെ പേര് നിന്ന് കുളിക്കണുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാരും നാല് വാക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. Hello guys, welcome back to my YouTube channel. അപ്പൊ ഗായ്സ്, ഞാനിന്നുള്ളത് മീൻമുട്ടി വെള്ളച്ചാട്ടമാണ്. അതായത് വെഞ്ഞാറമൂടല്ല, ഇന്ന് നമ്മൾ സ്ഥലം മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കിളിമാനൂര് മീൻമുട്ടിയിൽ വന്നിട്ടുണ്ട്. പൊളി സ്ഥലം വെച്ചാൽ പൊളി സ്ഥലം. വൈകുന്നേരം ഒരു അഞ്ചര മണിയൊക്കെ ആയി കാണും. ഒരുപാട് പേരുണ്ട് ഇവിടെ കുളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാ കുറെ പേര്. നമ്മളിന്ന് കുളിക്കാനായിട്ടല്ല വന്നത്, എങ്കിലും കണ്ട് ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഭയങ്കര സൗണ്ടും കാര്യങ്ങളാണ്. ഇത് കിട്ടുമെന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഗൈസ് വാ ഗൈസ്, നമുക്ക് പോയി നോക്കാം. ഗൈസ്, ഇവിടെ അടിപൊളി വെള്ളച്ചാട്ടം എന്ന് വെച്ചാൽ ഒരു അടിപൊളി സംഭവം. വളരെ ചെറിയൊരു അരുവിയാണ്, പക്ഷേ താഴെ കിടുവാണ്. കിടു എന്ന് വെച്ചാൽ കിടുവാണ്. ഗൈസ്, ഇഷ്ടം പോലെ പേര് ഇതാ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്. ആ സൈഡിലും ഉണ്ട് കുറേ പേര് കുളിക്കാൻ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ പോലീസ് ഉണ്ട്. ദാണ്ട് ഒരു പോലീസ് വണ്ടി വന്ന് നല്ല തിരക്കുമുണ്ട്. ഗൈസ്, ഇതൊരു പാലമാണ്. നമുക്ക് നടന്നു പോവാൻ, അതായത് ഈ ഒരു ഇതിന് നേരെ അവർ കുറുക്കെ കെട്ടിയിരിക്കുന്ന ഒരു പാലമാണ്. അപ്പൊ ഇതിൽ നിന്നാണ് നമ്മൾ നേരെ ഡയറക്റ്റ് ആയിട്ട് ഇത് നടന്നു പോകുന്നത്. വാ ഗൈസ്. സോ ഇത് മുള കൊണ്ട് നിർമ്മിച്ചിരിക്കണം. രണ്ട് സൈഡും മുളയാണെന്ന് തോന്നുന്നു. മുളയുടെ ആകൃതിയിൽ ഒരു കമ്പിയാണോ തോന്നുന്നു കേട്ടോ. കമ്പിയാണല്ലേ? ഇനി കുറെ പേര് ഇവിടെ നിന്ന് കുളിക്കുന്നുണ്ട്, അവരെ കാണിച്ചു തരാമോ? ഗായ്സ്, ഇവിടെ ഇപ്പൊ പോലീസ് വന്നു. അപ്പൊ നമ്മൾ വന്ന സമയത്ത് ഇവിടെ കുറെ പേര് നിന്ന് കുളിക്കണുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാരും നാല് വാക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. കാരണം വെച്ചാൽ എനിക്കത് പോലീസ് കയറാൻ തുടങ്ങുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഓരോരുത്തരും നാല് വാക്കിന് എല്ലാരും അങ്ങോട്ടൊക്കെ കുളിച്ചുകൊണ്ടിരിക്കണൊക്കെ കണ്ടുള്ളൂ. അതിനുശേഷം പിന്നെ ഓടണ ഓട്ടമാണ് കണ്ടത്. ഭാഗ്യത്തിന് നമ്മൾ കുളിക്കാൻ ഇറങ്ങില്ല. ഗൈസ്, ഇവിടെയാണ് വലിയൊരു വെള്ളച്ചാട്ടം. അവിടെയാണ്, അവിടെ ഫുള്ള് ബോയ്സ് ആണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകണ്ട. അത് കഴിഞ്ഞ് ഈ ചെറിയൊരു അരുവി അങ്ങോട്ട് താഴോട്ട് പോകാം. ഗൈസ്, നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് പോകാം. ഇതാണ് ഉള്ളതിൽ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ പൊളി പൊളി. നല്ല ഫോഴ്സ് ഉണ്ടല്ലേ, നല്ല ഫോഴ്സ് ഉണ്ട്. മുകളിൽ പോലീസും ഉണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇറങ്ങണ്ട, ഇറങ്ങാൻ വഴിയില്ല. നമ്മളിവിടെ നിന്നാലും നമ്മൾ പുറത്തോട്ട് ഇവിടെ ഭയങ്കര ഇത് ധൂളി അടിക്കുന്നുണ്ട്. സൂപ്പർ.
അടിപൊളിയാണ്. ഇവിടെ ആഴം കാണൂല, പക്ഷേ ഈ വെള്ളം ഇങ്ങനെ വന്ന് വീണ ഈ പതഞ്ഞ് വീണ ആ ഒരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ വയ്യ ഗൈസ്. എന്തായാലും നേരത്തെ വന്ന സമയത്ത് ഒരുപാട് പേര് ഇവിടെ കുളിക്കാനുണ്ടായിരുന്നു. ഇപ്പം ഇപ്പൊ അവരൊക്കെ കയറിപ്പോയി. ഇവിടം വരെ വന്നിട്ട് ഇറങ്ങാതെ പോണ ഭയങ്കര മോശമാണ് ഗൈസ്. അത്ര പൊളി സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെടുന്നു. ഇവിടം വരെ വന്നിട്ട് ഇറങ്ങാതെ പോണ മോശമല്ലേ? മോശമൊന്നല്ല, നമുക്ക് ഇവിടെ വന്നാൽ ഇറങ്ങാൻ തോന്നും. നമുക്ക് ജസ്റ്റ് ഒന്ന് കാല് നനച്ചിട്ട് പോകാം. കാരണം നമ്മള് ഇങ്ങനെ വിചാരിച്ച് വന്നതല്ല, എന്നാലും ഒന്ന് കാല് നനയ്ക്കാൻ പോകാം ഗൈസ്. അല്ലാഹേ, എന്തൊരു തണുപ്പ് ഗൈസ്, പൊളി ഗൈസ്. ഞാൻ ഒരു കാര്യം കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ഇവിടെ വന്ന മിക്കുള്ളവരും ഇന്ന് ഞായറാഴ്ച ആയതിനെ കൊണ്ട് വന്നേന്നാണ് എനിക്ക് തോന്നണം. പക്ഷെ ഇവിടെയൊന്നും ഒട്ടും ആഴമില്ല, അത് തോടാവും കേട്ടോ. പക്ഷെ ഇവിടെ മുകളിലാണ് ഒറിജിനൽ വെള്ളക്കാട്. ഇവിടെ എല്ലാരും ഉണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതോ അങ്ങോട്ടും അങ്ങോട്ട് പോണോണ്ട് നൗഫിയെ പിറകെ പോവാം. വഴുക്കലുണ്ട്, ചെറിയൊരു വഴുക്കലുണ്ട്. ഇപ്പൊ നമ്മൾ പോണത് മണലില്ല. എങ്ങനെയുണ്ടടാ? അടിപൊളി. ഇതിന് മുന്നേ നീ വന്നിട്ടില്ലേ? എപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? അന്നാണോ വെള്ളമുള്ള, ഇപ്പോഴാണോ വെള്ളമുള്ള? ഇപ്പൊ വെള്ളമില്ലേ അല്ലേ? എന്നാലും ആവശ്യത്തിനില്ലേ? ഗൈസ്, ഇവിടെ അന്താ വിട്ട് കുന്താ പിഴുങ്ങിയവരൊക്കെയാണ്. എന്തായാലും കൊള്ളാം ഗൈസ്, അടിപൊളി. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കേട്ടാ. ഞാൻ ഇറങ്ങ ഇറങ്ങി കുറച്ച് നനഞ്ഞ്, പക്ഷെ നമുക്ക് കേറാനേ തോന്നൂല, അത്ര സൂപ്പർ സ്ഥലം. പിന്നെ വെള്ളം ഇഷ്ടപ്പെടാത്ത ആരും കാണൂല, വെള്ളം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ മഴക്കാലമാണ്, എങ്കിലും ഇവിടെ വലിയ വെള്ളച്ചാട്ടമൊന്നുമില്ല. അപ്പോൾ എന്താണ് വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നവർ സൂക്ഷിക്കുക. കൊച്ചു പിള്ളേരൊന്നും ആരെയും വലിയവരൊന്നും ഇല്ലാതെ ഇറങ്ങല്ലേ. കാരണം വെച്ചാൽ ഒരുപാട് മരണവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്, നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഇറങ്ങാം. സോ ഗൈസ്, ബാക്കിയും കൂടെ ഉണ്ട്, കുറെ കൂടെ കാണാം. വാ. ഇതാണ് മെയിൻ ആയിട്ടുള്ള വെള്ളച്ചാട്ടം തുടങ്ങണ ഒരു സ്ഥലമാണ്. ഇവിടെ ഏറ്റവും ഫോഴ്സ് കൂടിയ ഒരു വെള്ളച്ചാട്ടം ദാ ഇവിടെയാ, ഈ താഴെ കാണുന്ന സംഭവം. അതിന്റെ മുകളിൽ ഇവിടെയാണ് ഞാൻ നേരത്തെ നിന്ന പാലം. അവിടെ കുറച്ച് പേരുണ്ട്. ഇതാണ് ആ വെള്ളച്ചാട്ടം. പിന്നെ അപ്പുറത്ത് ഒരു ചെറിയൊരു ക്ഷേത്രം, അവിടെ ഒരു മരം. താഴെ നിന്നാണ് നമ്മളിപ്പോ മുകളിൽ കേറി വന്ന സ്ഥലം. ഓക്കെ, വഴുക്കലൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടേക്ക് ഇറങ്ങിയാൽ എത്ര ആഴമുള്ളതൊന്നും അറിയാതെ നമുക്ക് ചാടിക്കേറി ഇറങ്ങാൻ പറ്റൂല. സൺഡേ ആയാലും കൂടെ നല്ല തിരക്കുണ്ട്, അതാണ് ഏക ആശ്വാസം. ഇവിടെ പാർക്കിങ്ങിനും കാര്യങ്ങളൊക്കെ ഇവിടെ പിന്നെ സ്ഥലമുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ അങ്ങനെ ഫീയും കാര്യമൊന്നുമില്ല, നമുക്ക് വെറുതെ കണ്ട് പോവാം. ഐസ്ക്രീം ഉണ്ട്, വേണമെങ്കിൽ ഐസ്ക്രീമൊക്കെ കുടിച്ചൊന്ന് കൂളാവാം. പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മാലിന്യം വരണവര് മാലിന്യങ്ങളൊന്നും വലിച്ചെറിയരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് മാലിന്യം.
കണ്ടില്ലേ? ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ ഫുള്ള് ഇവിടെ മാലിന്യമാണ് guys. അവിടെ കുറച്ച് സ- അവിടെ കുറച്ച് ബോയ്സ് ഒക്കെ ഉണ്ട് അവിടെ കുളിക്കണ സ്ഥലം. ഇതാണ് നമ്മൾ വന്ന വഴി. ഇതൊക്കെയാണ് നമ്മുടെ മീൻമുട്ടി വെള്ളച്ചാട്ടം. അവിടെ ഇരിക്കാം ഗായ്സ്. അപ്പൊ നമ്മളിവിടെ മീൻമുട്ടി ഏകദേശമൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. സോ ഗൈസ്, നിങ്ങൾ ഇതാ ഇതുവഴിയൊക്കെ പോകണുണ്ടെങ്കിൽ ഇത് കിളിമാനൂരാണ്. കിളിമാനൂര് തൊളിക്കുഴി ആ റൂട്ട് വരുമ്പോൾ നേരെ നമുക്ക് കാണാം മീൻമുട്ടി. വളരെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്, കാരണം നല്ല തിരക്കൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടല്ലോ. സോ ഗൈസ്, പുഴയും നദിയൊക്കെ വെള്ളച്ചാട്ടമൊക്കെ ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് വരിക. ആരുടെങ്കിലൊക്കെ കൂടെ വരണം, കൊച്ചു കുട്ടികളൊന്നും ഇറങ്ങല്ല, അത് നമ്മൾ പ്രത്യേകം മെൻഷൻ ചെയ്ത് പറയാണ്. സോ ഗൈസ്, നിങ്ങൾ വീഡിയോ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഇടുക, അമർത്തി പിടിച്ചേക്കുക. അപ്പോൾ thanks for watching.